الرحمن الرحيم. والذين إذا أنفقوا لم يسرفوا ولم يقتروا وكان بين ذلك قواما. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും എല്ലാ സന്ദർഭത്തിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. എല്ലാവരുടെ ഉള്ളിനും ഒരു അകമുണ്ട് എന്ന് സാധാരണ നമ്മൾ പറയാറുണ്ട്. അഥവാ പുറത്തേക്ക് കാണുന്ന അവസ്ഥയിലായിരിക്കില്ല പലരും അടുത്ത് ചെന്ന് അന്വേഷിക്കുമ്പോൾ ഉണ്ടാവുന്നത് എന്നതാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ പുറത്തേക്ക് നല്ല ഡ്രസ്സ് മാറ്റി നല്ല വാഹനത്തിൽ യാത്ര ചെയ്യുന്ന ആളാണ് എങ്കിലും അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യത്തിനും അത്യാവശ്യം സുഖമാണ്, സൗഖ്യമാണ് എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ അദ്ദേഹവുമായി ഒന്ന് അടുത്ത് സംസാരിക്കുമ്പോഴായിരിക്കും അദ്ദേഹം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മാനസിക സംഘർഷങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമെല്ലാം പലപ്പോഴും നമുക്ക് അറിയാൻ കഴിയാറുള്ളത്. ഇന്ന് കേരളത്തിൻ്റെ ഒരു പൊതു സ്ഥിതി അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ ഞെട്ടിപ്പോകുന്നത്. കുടുംബസമേതം ആത്മഹത്യ ചെയ്ത വാർത്തകൾ കേൾക്കുമ്പോൾ എന്താണ് ആ കുടുംബം അങ്ങനെ ചെയ്യാൻ കാരണം എന്ന് പലപ്പോഴും നമ്മൾ അമ്പരപ്പോടുകൂടി ചോദിക്കാറുണ്ട്. ഇന്ന് കേരളത്തിലതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല, കൂട്ടത്തോടു കൂടി ആത്മഹത്യ ചെയ്യാം. അത് യഥാർത്ഥത്തിൽ ആ കുടുംബനാഥന് ഒരു തരത്തിലുള്ള സ്നേഹമാണത്രേ ആ കുടുംബത്തോട് പ്രകടിപ്പിക്കുന്നത്. അത് വലിയ സാമ്പത്തിക പ്രാരാബ്ദത്തിൽ കടത്തിൽപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം മാത്രം മരണപ്പെട്ടാൽ അത് ഭാര്യയ്ക്ക് ബാധ്യതയാവും. അപ്പോൾ ഭാര്യനോടുള്ള സ്നേഹം കൊണ്ട് എന്നാൽ ഭാര്യനെയും കൊല്ലുക. അപ്പോൾ ഭാര്യയും മരിച്ചാൽ പിന്നെ കുട്ടികൾക്ക് അത് ബാധ്യതയാവും. അപ്പോൾ എന്നാൽ കുട്ടികളെയും കൊല്ലുക. അങ്ങനെ എല്ലാവരെയും കൊല്ലുന്നത് അവരെ രക്ഷപ്പെടുത്താനാണ് എന്നുള്ള മനഃശാസ്ത്രമാണ് അതിൽ വർക്ക് ചെയ്യുന്നതെന്നാണ്. ഇത് വളരെ ഗുരുതരമാണ്. ഈ വിഷയം ഇങ്ങനെ പോവുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് ഇത്തരം പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ ന്യായമായ കാരണത്തിൻ്റെ പേരിൽ ബുദ്ധിമുട്ടുന്ന ആളുകളെ സഹായിക്കാൻ വിശ്വാസികൾ മുന്നോട്ട് വരേണ്ടതുണ്ട് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അന്യായമായ കാര്യത്തിൽ ഒരിക്കലും നമ്മൾ സഹകരിക്കാനും പാടില്ല. വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ വത്തഖുല്ലാ ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്. നിങ്ങൾ ഭക്തിയിലും അതുപോലെ തന്നെ പുണ്യത്തിലും നിങ്ങൾ പരസ്പരം സഹകരിക്കണം, എന്നാൽ കുറ്റത്തിലും പാപത്തിലും ഒന്നും എന്ത് ചെയ്യരുത്, സഹകരിക്കരുത് എന്നാണ്. റസൂലുള്ള പറഞ്ഞു, മൻ നഫസ അൻ മുഅ്മിനിൻ കുർബത്തൻ മിൻ കുറബി ദുനിയ നഫസ അല്ലാഹു അൻഹു കുറബത്തൻ മിൻ കുറബി യൗമിൽ ഖിയാമ എന്നാണ്. അതായത് ആരെങ്കിലും ഒരു മുഅ്മിൻ ഒരു മുഅ്മിനിൻ്റെ ഈ ദുനിയാവിലെ എന്തെങ്കിലും ഒരു പ്രശ്നം, ഒരു പ്രയാസം അവന് ഇല്ലാതാക്കി കൊടുത്താൽ അള്ളാഹു അവൻ്റെ ഖിയാമത്ത് നാളിൽ അവൻ്റെ പ്രയാസങ്ങളൊക്കെ എന്ത് ചെയ്യും, അള്ളാഹു ദൂരീകരിച്ചു കൊടുക്കും എന്നാണ്. ഇതിന് സമാനമായ ഒട്ടനവധി പ്രമാണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. വമൻ യസ്സറ അലാ മുഅ്സിരിൻ യസ്സറല്ലാഹു അലൈഹി ഫിദ്ദുന്യാ വൽ ആഖിറ എന്നാണ്. പ്രയാസപ്പെടുന്നവന് ആരെങ്കിലും എളുപ്പമുണ്ടാക്കി കൊടുത്താൽ ആഖിറത്തിലും ദുനിയാവിലും അള്ളാഹു എന്ത് ചെയ്യും? ആ വ്യക്തിക്ക് അവൻ്റെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു ദൂരീകരിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ആരെങ്കിലും ഒന്ന് സഹായിച്ചാൽ ദുനിയാവിലും നമുക്കതിൻ്റെ ആശ്വാസം കിട്ടും, പരലോകത്തും എന്ത് ചെയ്യും, അതിൻ്റെ ആശ്വാസം കിട്ടും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ആളുകൾ പ്രയാസപ്പെടുമ്പോൾ അവർക്ക് സഹായിച്ചു കൊടുക്കുക, കടം നൽകുക, ആ കടം കൃത്യസമയത്ത് തിരിച്ചു തരാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതിന് സമയം നീട്ടിക്കൊടുക്കുക എന്നുള്ളതൊക്കെ വലിയ പുണ്യമുള്ള കാര്യമാണ്. നമ്മുടെയൊക്കെ അക്കൗണ്ടുകളിലും നമ്മുടെ അലമാരകളിലുമൊക്കെ വെറുതെ വെച്ച അത് സ്വർണമാകട്ടെ അല്ലെങ്കിൽ സമ്പത്താകട്ടെ, അതവിടെ ഉണ്ടായിക്കൊണ്ട് നമ്മുടെ പരിസരത്ത് നമ്മളറിയപ്പെടുന്ന ആളുകൾ ഒരു സാമ്പത്തിക കുരുക്കിൽപ്പെട്ട് മുറുകി നിൽക്കുക എന്നത് നമുക്ക് എത്രമേൽ പ്രയാസകരമാണ്. അതൊരു മാസം അയാൾക്ക് കൊടുത്ത് ആ മാസം കഴിഞ്ഞ് തിരിച്ചു വാങ്ങിയിട്ടുണ്ടെങ്കിൽ അയാളുടെ ജീവിതവും രക്ഷപ്പെട്ടിട്ടുണ്ടാവും, അതിൻ്റെ പുണ്യം നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. അബൂ ഖതാദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഒരു കടക്കാരനെ തേടി ചെല്ലുമ്പോൾ കടക്കാരൻ വെളിച്ചത്ത് വരാതെ ഒളിച്ചിരുന്നു അത്രേ. അദ്ദേഹം കടം കൊടുത്തൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് തേടി ചെന്നപ്പോൾ അദ്ദേഹം ഒളിച്ചിരുന്നു. ഒരിക്കൽ അവസാനം അവർ തമ്മിൽ കണ്ടുമുട്ടിയ ഒരു സ്ഥലത്തുനിന്ന്. അപ്പോൾ അയാൾ ചോദിച്ചു, എന്താണ് ഞാൻ ഒളിച്ചിരിക്കുന്നത്, എന്താണ് ആ പൈസ തരാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ വല്ലാത്ത ഞെരുക്കക്കാരനാണ്, അതുകൊണ്ട് എനിക്ക് പറഞ്ഞതുപോലെ കടം തന്ന് തീർക്കാൻ വീട്ടാൻ എനിക്ക് കഴിയുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഖതാദ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അള്ളാഹുവിൽ സത്യമായിട്ടും അങ്ങനെ തന്നെയാണ് ഈ പറയുന്നത്, സത്യമാണെന്ന് ചോദിച്ചു. അപ്പോൾ കടക്കാരൻ പറഞ്ഞു, അള്ളാഹുവാണേ സത്യം, അതെ, ഒരിക്കലും ഞാൻ കളവ് പറയുന്നില്ല, എന്നെക്കൊണ്ട് കഴിയായിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഖതാദ റളിയല്ലാഹു അൻഹു പറഞ്ഞതെന്താ വെച്ചാൽ, ഫ ഇന്നി സമിഅ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ടിട്ടുണ്ട്. ഇത് യഖൂലു എന്നിട്ട് പറഞ്ഞു, മൻ സർറഹു അൻ യുൻജിയഹുല്ലാഹു മിൻ കുറബി യൗമിൽ ഖിയാമ ഫൽയുനഫിസ് അൻ മുഅ്സിരിൻ ഔ യളഅ അൻഹു. അന്ത്യനാളിലെ ദുഃഖത്തിൽ നിന്ന് അള്ളാഹു തന്നെ രക്ഷപ്പെടുത്തുന്നത് ആർക്കെങ്കിലും സന്തോഷമാണെങ്കിൽ അവൻ ഞെരുക്കക്കാരന് ആശ്വാസം നൽകുകയോ അവന് ആ അത് വിട്ടുകൊടുക്കുകയോ ചെയ്തു കൊള്ളട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, കേട്ടിട്ടുണ്ട് എന്നാണ്. അപ്പോൾ കടം കൊടുക്കുക എന്നുള്ളതും അത് വിട്ടുകൊടുക്കുക എന്നുള്ളതും ഒക്കെ നമുക്ക് നാളെ പരലോകത്ത് നമ്മളെ ഞെരുക്കം ഒഴിവാകാൻ കാരണമാകുമെന്നാണ്. മാത്രവുമല്ല, അവധി നൽകിയാൽ, ഇപ്പോൾ ഒരാൾക്ക് നമ്മൾ കടം കൊടുത്തു, കൃത്യസമയത്ത് തന്നില്ല, ആ ഞെരുക്കം മനസ്സിലാക്കി നമ്മളെന്നാൽ ഈ ഒരു മാസം കൂടിയും കഴിഞ്ഞിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞ് നീട്ടിക്കൊടുത്താൽ അതിൻ്റെ പേരിൽ നമ്മുടെ പാപം അള്ളാഹു പുറത്തു തരുന്നതാണ്. ഇങ്ങനെ ഒരുപാട് നന്മകൾ ആളുകളെ സഹായിക്കുന്ന വിഷയത്തിലുണ്ട്. അപ്പോൾ ഒരു കാര്യം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, വിശ്വാസികൾ തമ്മിൽ ഈ ഒരു വിഷയം നമ്മൾ നാട്ടിൽ കുറച്ച് ഗൗരവപൂർവ്വം എടുക്കുകയും പ്രയാസപ്പെടുന്നവർക്കൊരു താങ്ങും തണലുമായി നിൽക്കുക. ഇതില്ലാതെ വരുമ്പോഴാണ് ആളുകൾ വേഗം ആധാരം എടുത്ത് ബാങ്കിലേക്ക് പായുന്നൊരു സ്വഭാവം, അതിൻ്റെ പേരിൽ വേറെ പ്രശ്നങ്ങളിലേക്കൊക്കെ പോകുന്നത്.
ഒരു ഭാഗം അതാണ്. മറ്റൊന്ന്, ഈ കടം വാങ്ങുന്ന ആളുകളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതിലൊന്നെന്താണെന്ന് വെച്ചാൽ അത്യാവശ്യത്തിന് മാത്രമേ വാങ്ങാൻ പാടുള്ളൂ എന്നതാണ്. എന്തിനാ വാങ്ങുന്നതെന്ന് ചോദിച്ചാൽ അത്യാവശ്യത്തിന്. മനുഷ്യന് മൂന്ന് കാര്യമാണ്: ആവശ്യമുണ്ട്, അനാവശ്യമുണ്ട്, അത്യാവശ്യമുണ്ട്. അതിൽ അത്യാവശ്യത്തിനായിരിക്കണം എന്ത് അത് വാങ്ങേണ്ടത്. അത് മാ അതോടൊപ്പം തന്നെ അത് എഴുതി വെക്കുക എന്നതും വളരെ പ്രധാനമാണ്. അത് ഇസ്ലാമിൻ്റെ വലിയ നിയമമാണ്. ആയത്തു ദൈൻ എന്ന ആയത്താണ് ഏറ്റവും വലിയ ആയത്ത് ഖുർആനിലെ, കടവുമായി ബന്ധപ്പെട്ട ആയത്ത്. അതിലെന്താ പറയണത്? രണ്ട് ആളുകൾ കടമിടപാട് നടത്തുമ്പോൾ എഴുതി വെക്കേണ്ട നിയമമാണ് പറയുന്നത്. പക്ഷെ അവിടെ എത്തുമ്പോൾ ആൾക്കാർ പറയുന്നത് നമ്മൾ തമ്മിൽ കുടുംബമല്ലേ, നമ്മൾ തമ്മിൽ സുഹൃത്തുക്കളല്ലേ, നമ്മൾ തമ്മിൽ കോവർക്കേഴ്സ് അല്ലേ, നമ്മൾ എനിക്ക് തന്നെ വിശ്വാസമല്ലേ എന്ന്. എത്ര പെട്ടെന്ന് അവിശ്വാസം വരിക എന്നറിയും. ഒരിക്കലും അത് പറഞ്ഞു പോകരുത്. വിശ്വാസിയാണോ പ്രമാണം അനുസരിച്ച് ചെയ്യണം. അത് ചെയ്യാത്തതിൻ്റെ പേരിൽ എന്തൊക്കെ പ്രശ്നം നാട്ടിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എഴുതി വെക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതിൽ കൃത്യസമയം ഡേറ്റും എഴുതണം, സാക്ഷി വേണം. ആ പറഞ്ഞ സമയത്ത് അത് തിരിച്ചു കൊടുക്കും വേണം. അത് പലപ്പോഴും കടം വാങ്ങുന്ന സമയത്ത് ആളുകളൊരു പൂച്ചയായിരിക്കും, പക്ഷെ തിരിച്ചു ചോദിച്ച ഒരു പുലിയായി തിരിച്ചു വരുന്ന സ്വഭാവമാണ്. പിന്നെ കടം കൊടുത്തോനാണ് കുറ്റക്കാരെന്നുള്ള രൂപത്തിലാണ് എന്ത് ചെയ്യുക അവൻ്റെ സ്വഭാവം. എന്താ ഞാനാണ് തരൂലേ എന്ന് ചോദിക്കുന്ന ഒരു സ്വഭാവം പലപ്പോഴും കാണാറുണ്ട്. ഇനി സമയത്ത് നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുകയല്ല വേണ്ടത്, വീട്ടിൽ ആളില്ല എന്ന് കുട്ടികളെ കൊണ്ട് നുണ പറയിപ്പിക്കുകയല്ല വേണ്ടത്. മറിച്ച് എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് എൻ്റെ അവധി ഒന്ന് നീട്ടിത്തരണമെന്ന് ആവശ്യപ്പെടുകയാണ് വേണ്ടത്. ഇങ്ങനെ ചെയ്ത് അത്ര സമാധാനം ഉണ്ടാവും. അപ്പോൾ ആ രീതിയിലേക്കുള്ള ഒരു വിവേകം എന്ത് ചെയ്യണം, കടം വാങ്ങുന്ന ആൾക്കാരും ശ്രദ്ധിക്കണം. ഈ കാര്യങ്ങൾ പാലിച്ചാൽ അള്ളാഹുവിൻ്റെ കാവലുണ്ടാവും, ആ കടം വാങ്ങിയ ആൾക്കുണ്ടാവും. അതൊന്നും പാലിച്ചിട്ടില്ലെങ്കിലോ അവൻ നശിക്കും ചെയ്യുന്നുള്ളതാണ്. അള്ളാഹു റസൂൽ പറഞ്ഞു നോക്കി നിങ്ങൾ, മൻ അഖദ അംവാലന്നാസി യുരീദു അദാഹാ, ആളുകളിൽ നിന്ന് തിരിച്ചു കൊടുക്കണം എന്നുദ്ദേശിച്ചുകൊണ്ട് ആരെങ്കിലും കടം വാങ്ങിയാൽ അദ്ദല്ലാഹു അൻഹു, അള്ളാഹു അവന് തിരിച്ചു കൊടുക്കും, അത് തിരിച്ചു കൊടുക്കാനുള്ള ഏർപ്പാടുണ്ടാക്കും. എന്നാൽ വമൻ അഖദ യുരീദു ഇത്ലാഫഹാ, ആളുകളെ അടുത്ത് കടം വാങ്ങിങ്ങാണ്ട് ആദ്യം തന്നെ വാങ്ങുമ്പോൾ തന്നെ അവനെ വഞ്ചിക്കണം, പറ്റിക്കണം എന്നാണ് മനസ്സിലായതെങ്കിൽ, അങ്ങനെയാണുള്ളതെങ്കിൽ അത്ലഫഹുല്ലാഹ്, അവനല്ല അള്ളാഹു പറ്റിക്കുക, ഈ വാങ്ങിയവനെ തന്നെയാണ് എന്ത് ചെയ്യുക, പറ്റിക്കുക. അത് അള്ളാഹ് പറ്റിക്കും എന്നുള്ളതാണ്. എത്ര അനുഭവങ്ങളാണ് നമ്മുടെ സമൂഹത്തിൻ്റെ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വാങ്ങുന്ന ആൾക്കാരും എന്ത് ചെയ്യണം, ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എന്നാൽ ആളിക്കത്തുന്ന അഗ്നിയിലേക്ക് കപ്പ് ഒഴി ഉപയോഗിച്ച് വെള്ളം ഒഴിക്കുന്നത് പോലെ എത്ര തീർത്താലും തീരാത്ത കടമുണ്ടാക്കുന്ന ആളുകൾ ഇന്ന് പെരുകി വന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ നമ്മൾ രക്ഷപ്പെടുത്താൻ ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ആദ്യം പലിശയും ലോണും ബാങ്കുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവസാനിപ്പിക്കാൻ അവർ തയ്യാറാകണം. ഇത്തരം ആളുകൾ വരുന്നതാണ്, എനിക്ക് അത്ര പലിശയുണ്ട്, ഇത്ര കടമുണ്ട്, ഇത്ര പ്രയാസമുണ്ട്, ബാങ്കിൽ ഇത്ര ജപ്തിയുണ്ട് എന്നൊക്കെയാണ് പറയാം. അപ്പം അത് തീർക്കാൻ വേണ്ടി കുടുംബവും നാട്ടുകാരൊക്കെ പാടെ കൂടിയിട്ട് ഇങ്ങനെ തീർത്തു കൊടുത്താൽ ഇത്തരം ആളുകൾ ഈ പലിശയും ഈ പരിപാടി അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ അതവരങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. ഒരു ബാങ്കിൽ നിന്ന് ആധാരം എടുക്കും, വേറെ ബാങ്കിലാണ് കൊണ്ടുപോയി വെക്കും. പിന്നെ ഈ നാട്ടുകാരൊക്കെ കുടുംബങ്ങളൊക്കെ കൂടിയിട്ടത് പിന്നെ മദ്യം പറഞ്ഞങ്ങാണ്ട് കൊണ്ടുവരും, പിന്നെ വേറൊരു ബാങ്കിൽ കൊണ്ടുപോയി വെക്കും. അപ്പം ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, അയാളെ സഹായിക്കേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, പിന്നെ സഹായങ്ങൾ അയാളെ കൂടുതൽ കുഴപ്പത്തിലേക്ക് തള്ളിവിടുന്ന രീതിയിലല്ല നമ്മൾ സഹായം കൊടുക്കേണ്ടത്. അത് അയാൾക്ക് ഇങ്ങനെ പൈസ കിട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അയാൾ ആ പ്രവണത ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പൊ സാമ്പത്തിക സഹായം മാത്രമല്ല സഹായം എന്ന് പറയുന്നത്, സാമ്പത്തിക രംഗത്തുള്ള ജീവിത കാഴ്ചപ്പാട് പഠിപ്പിച്ചു കൊടുക്കുക എന്നതും ഒരു വ്യക്തിക്ക് നമുക്ക് കൊടുക്കാവുന്ന സഹായമാണ്. അപ്പൊ നമ്മളിത് കാശൊന്നുമില്ല, പക്ഷെ അയാൾക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാം, ഈ പലിശയായിട്ട് ബന്ധപ്പെട്ട ഏർപ്പാട് അവസാനിപ്പിച്ചാലേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിനക്കതിൽ നിന്ന് രക്ഷപ്പെടണം, അതിന് നീ സമ്മതമാണോ എങ്കിൽ ഈ വിഷയം സെറ്റിൽ ചെയ്യാൻ ഞാൻ എൻ്റെ ഒപ്പം സഹായിക്കാൻ വരാം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരേണ്ടതുണ്ട്. അതിനെന്ത് വേണം? പണത്തോടുള്ള വിശ്വാസിയുടെ കാഴ്ചപ്പാട് ആദ്യം മുഅ്മിനീങ്ങൾ പഠിക്കണം, അത് ശരിക്കും മനസ്സിലാക്കി വെക്കണം. ഒന്ന് റസൂൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞത് എന്താ? പണം എന്ന് പറയുന്നത് ഒരു പരീക്ഷണമാണെന്നാണ്. ഇന്നമാ അംവാലുക്കും വൗലാദുക്കും ഫിത്ന, മക്കളും സമ്പത്തും എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്കൊരു പരീക്ഷണത്തിന് തരുന്നതാണ്. നമുക്ക് വളരെ കുറച്ച് ആയുസല്ലേ ഉള്ളൂ. ആ ആയുസിനടക്ക് പടച്ചോ നമുക്ക് നൽകിയ ഈ സമ്പത്ത്, അതുകൊണ്ട് എന്താ നമ്മൾ ചെയ്യണത് എന്ന് പടച്ചോ നിരീക്ഷിക്കുകയാണ്. എന്നിട്ട് നമ്മളെ മരിപ്പിക്കും, ആ സമ്പത്ത് അടുത്ത ആൾക്ക് കൊടുക്കും, എന്നിട്ട് അവനെ പരീക്ഷിക്കും. നമ്മളെ വിചാരം എന്താ? ഞാൻ കാലാകാലം ഇവിടെ ജീവിക്കും, ഈ സ്വത്തിൻ്റെ ഉടമയായിട്ട് പോകുന്നാണ് പല ആളുകളും വിചാരിക്കും. ആ ധാരണ ആദ്യം നമ്മൾ തിരുത്തണം. രണ്ടാമത്തെ എന്താ വെച്ചാൽ അത് മിതമായി കൈകാര്യം ചെയ്യുക എന്നതാണ്. അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വിശ്വാസികളെ പറ്റി, വല്ലദീന ഇദാ അൻഫഖൂ ലം യുസ്രിഫൂ വലം യഖ്തുറു. ആരാണ് വിശ്വാസികൾ എന്ന് പറയുന്നത്? അവർ ചെലവഴിക്കും. എങ്ങനെ? ലം യുസ്രിഫൂ വലം യഖ്തുറു, ഒരിക്കലും അവർ ആർഭാടം കാണിക്കില്ല, ധൂർത്ത് കാണിക്കില്ല, എന്നാൽ പിടിച്ചു വെക്കുകയുമില്ല. ധൂർത്തും കാണിക്കില്ല, പിശുക്കും കാണിക്കുകയില്ല. വകാന ബൈന ദാലിക ഖവാമാ, അതിന് രണ്ടിൻ്റെയും മധ്യമമായൊരവസ്ഥയിലാണ് പോവാറുള്ളത് എന്നാണ്. സാധാരണ പറയാറുണ്ട്, പക്ഷിയെ പിടിക്കുന്നത് പോലെയാണ് പണം കൈകാര്യം ചെയ്യേണ്ടത്. നമ്മൾ പക്ഷിയെ കയ്യിനുള്ളനടിയിൽ വെച്ച് തുറന്നു വെച്ചാൽ പക്ഷി പറന്നു പോകും. എന്നാൽ അത് പോകരുതെന്ന് വിചാരിച്ച് അതിനെ മുറുക്കി പിടിച്ചാലോ അത് ചത്തും പോകും. ഇത് രണ്ടുമല്ലാത്തൊരവസ്ഥ. ആവശ്യത്തിന് പണം ചെലവഴിക്കുകയും വേണം, പിശുക്ക് കാണിക്കാനും പാടില്ല. എന്നാൽ അതോടൊപ്പം എന്ത് വേണം? നമ്മൾ ഈ അനാവശ്യങ്ങളിലേക്ക് പോകാനും പാടില്ല. ഈ ഒരു സമീപനമായിരിക്കണം വിശ്വാസികളിൽ ഉണ്ടാകേണ്ടത്. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ വരവും ചെലവും ഹറാമിൻ്റെ വഴിയിലാകാനേ പാടില്ല. എത്ര കാശ് കിട്ടുമെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ഹറാം ഒരിക്കലും ഒരു വിശ്വാസി ചെയ്യാൻ പാടില്ല. ചെലവഴിക്കുന്നതും ഹറാമിൻ്റെ വഴിയിലാകാൻ പാടില്ല. നാല് കാര്യങ്ങൾ പരലോകത്ത് ചോദിക്കാതെ ആദമിൻ്റെ സന്തതിയുടെ കാൽപാദം മുന്നോട്ട് വെക്കാൻ സമ്മതിക്കില്ല എന്നാണ്. അതിലൊരു കാര്യം പറഞ്ഞാൽ എന്താ? മിൻ ഐന ഇക്തസബഹു, നിന്റെ സമ്പത്ത് നീ എങ്ങനെ ഉണ്ടാക്കി, വഫീമ അൻഫഖഹു, എങ്ങനെ അത് ചെലവഴിച്ചു, അതിൻ്റെ ഹെഡ് ഓഫ് അക്കൗണ്ടും അതിൻ്റെ വൗച്ചറും അത് ഇവിടുത്തെ സംവിധാനത്തിൽ മാത്രമല്ല അള്ളാഹിൻ്റെ മുമ്പിൽ നമ്മൾ ബോധിപ്പിക്കേണ്ടി വരും. അതുകൊണ്ട് പണം വീട്ടിൽ വരുമ്പോൾ സ്ത്രീകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സാധാരണ അല്ലാത്ത കുറച്ച് കാശ് കുടുംബനാഥൻ വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ അത് വേഗം എടുത്ത് ഉപയോഗിക്കുന്നതിൻ്റെ മുമ്പ് ഇത് എവിടുന്ന് കിട്ടിയെന്ന് ചോദിക്കണം. ഭർത്താവിന് എന്താ വരുമാനം എന്ന് ഭാര്യയ്ക്ക് നന്നായിട്ട് അറിയാലോ. അത് കവച്ച് വെച്ചുകൊണ്ടൊരു വരുമാനം കൊണ്ടുവന്നാൽ എന്താന്ന് മനസ്സിലാക്കാം. അത് ഹറാമിൻ്റെ മുതലാണെങ്കിൽ ഒരിക്കലും കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല, അത് പാടില്ല, എവിടെ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയാൻ കഴിയണം. ആ രീതിയിലേക്ക് എന്ത് ചെയ്യണം, നമ്മൾ മാറണം. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് എന്താ വെച്ചാൽ ഉള്ളത് കൊണ്ട് ജീവിക്കുക എന്നതാണ്. നമ്മൾ മറ്റുള്ളവരുടെ ജീവിത നിലവാരം നോക്കിയിട്ടല്ല നമ്മൾ ജീവിക്കേണ്ടത്, നമ്മൾ നമ്മളെ നിലവാരം നോക്കിയിട്ടാണ് ജീവിക്കേണ്ടത്. അള്ളാഹു റസൂൽ പറഞ്ഞത് എന്താ? ഉൻളുറൂ ഇലാ മൻ ഹുവ അസ്ഫല മിൻകും, നിങ്ങൾ നിങ്ങളെ താഴെയുള്ളവരിലേക്ക് നിങ്ങൾ നോക്കണം. വലാ തൻളുറൂ ഇലാ മൻ ഹുവ ഫൗഖക്കും, ഒരിക്കലും നിങ്ങൾ മുകളിലുള്ളവരിലേക്ക് എന്ത് ചെയ്യരുത്, നോക്കരുത് എന്നാണ്. പക്ഷേ എന്താ സംഭവിക്കല്? ദുനിയാവിൻ്റെ കാര്യത്തിൽ എല്ലാവരും മുകളിലുള്ളവർക്ക് നോക്കുക. എന്തിനാ നമ്മൾ വാഹനം മാറ്റുന്നത്? പലപ്പോഴും കേട് വന്നിട്ടല്ല, അത് മോഡൽ മാറിയത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് ഫോണ് മാറ്റുന്നത്? അത് കേട് വന്നത് കൊണ്ടോ ഉപയോഗിക്കപ്പെടുത്താത്തത് കൊണ്ടല്ല, ഇതിനേക്കാളും വലിയൊരു മോഡൽ ഇറങ്ങി എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ്. ഇങ്ങനെ നമ്മൾ നമ്മുടെ അടുത്ത് കാശുണ്ടോ അല്ലേന്ന് നോക്കാതെ പരക്കം പായുന്നൊരു സ്വഭാവത്തിലേക്ക് ഒരിക്കലും പോകും. കയ്യിലുള്ളത് കൊണ്ടേ നമ്മളൊരു വീട് വെക്കാൻ പാടുള്ളൂ, കയ്യിലുള്ളത് കൊണ്ടേ ഒരു ബിസിനസ് തുടങ്ങാൻ പാടുള്ളൂ. നാട്ടിലുള്ള കുറേ ആൾക്കാരെ കയ്യിലും അലമാരിയിലും ബാങ്ക് ബാങ്ക് അക്കൗണ്ടിലും കാശുണ്ടെന്ന് പറഞ്ഞ് അതൊക്കെ നമ്മൾ മനക്കോട്ട കെട്ടിയിട്ടൊരു ബിസിനസ്സിലേക്ക് കടക്കുന്ന സ്വഭാവം പാടില്ല. പത്ത് ലക്ഷമുള്ളവൻ അൻപത് ലക്ഷത്തിൻ്റെ ഒരു ബാധ്യത ഏറ്റെടുക്കാനും തുടങ്ങാനും പാടില്ല. ആ പത്ത് ലക്ഷത്തിനുള്ളിൽ നിൽക്കുന്നതായിരിക്കണം തുടങ്ങേണ്ടത്. കാരണം ആർത്തി എന്ന് പറയുന്നത് മനുഷ്യനെ നശിപ്പിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. നമ്മളെ കേരളം നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്രയെത്ര തട്ടിപ്പിന് വിധേയമായൊരു നാടാണ് ഈ കേരളം. ഓരോ തട്ടിപ്പ് കഴിയുമ്പോഴും നമ്മൾ വിചാരിക്കുന്നത് ഇനി ഇവിടെ അവസാനിച്ചു, ഇനി ഒരിക്കലും തട്ടിപ്പിൽ സമയം മലയാളികൾ പോയി പെടൂല എന്നാണ് പലപ്പോഴും എന്ത് ചെയ്യുക വിചാരിക്കുക. പക്ഷേ തട്ടിപ്പിൽ പെട്ടുകൊണ്ടേയിരിക്കണം. ഇപ്പം നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താ? പകുതി വിലക്ക് സ്കൂട്ടറും ഗൃഹോപകരണങ്ങളും നൽകാമെന്ന് പറഞ്ഞ് എത്രയും ആയിരക്കണക്കിന് ആളുകളിൽ നിന്ന് അതിൽ ആയിരത്തി ഒരുന്നൂറ്റി ചില്ലാനം കോടി രൂപയുടെ തട്ടിപ്പ് നടന്നിരിക്കുന്നു എന്നാണ് ഇന്ന് പത്രങ്ങളിലൊക്കെ നമ്മൾ കാണുന്നത്. നാലായിരത്തി ചില്ലാനം പരാതികൾ, നൂറുകണക്കിന് കേസുകൾ ആ വിഷയത്തിൽ വന്നിരിക്കുന്നു. ഇതിലേറ്റവും സങ്കടം എന്താ വെച്ചാൽ കക്ഷിഭേദമന്യേ ഒട്ടുമിക്ക രാഷ്ട്രീയക്കാരും എൻ ജി ഒ സംഘടനകളും അതുപോലെ തന്നെ സീഡ് സൊസൈറ്റികളും ഇവർ പോലും അവർ പോലും അറിയാതെ ഈ തട്ടിപ്പിന് ഇരയായിരിക്കുന്നു എന്നാണ് വാർത്തകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പകുതി വിലക്കൊരു സാധനം കിട്ടുമെന്ന് പറയുമ്പോഴേക്കും സ്വന്തം ബുദ്ധി പ്രവർത്തനരഹിതമാകുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് മലയാളികൾക്കിടയിലുള്ളത്. ഇതിൻ്റെയൊക്കെ ആയുസ് ഏതുവരെയാണ്? അടുത്ത ഒരു തട്ടിപ്പ് വരുന്നതുവരെ മാത്രമാണ്. എത്ര തട്ടിപ്പുകൾക്കിരയായാലും അടുത്തതിൽ അടുത്ത തട്ടിപ്പിൽ ചെന്നു ചാടാനായി വെമ്പൽ കൊള്ളുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് പലപ്പോഴും നമ്മൾ മലയാളികളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഗുരുതരമായ വിഷയം എന്താ വെച്ചാൽ ഇപ്രാവശ്യം സന്നദ്ധ സംഘടനകളുടെ വിശ്വാസ്യത പോലും ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇന്നുണ്ടായിട്ടുള്ളത്. ഇനി ഈ സന്നദ്ധ സംഘടനകൾ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്താൽ ആൾക്കാർ വിശ്വസിക്കാത്തൊരവസ്ഥ വരും. ഇത് ചില്ലറ വിഷയമല്ല.
വളരെ ഗൗരവമായ ഒരു അവസ്ഥയാണ് ഇന്ന് നമ്മുടെ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ. സാധാരണക്കാരല്ല പറ്റിച്ചു പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ബുദ്ധിയും വിവേകവും ഇതിൻ്റെ നോംസും കണ്ടീഷനൊക്കെ അറിയുന്ന ആളുകൾ വരെ പോയി അതിൽ പെടുന്നു എന്ന് പറയുമ്പോൾ അടിസ്ഥാന പ്രശ്നം എന്താ അറിയോ? വിശ്വാസികൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, വെറുതെ കിട്ടും എന്ന് പറയുമ്പോഴേക്കത് പോയി വാങ്ങുക, അതിൻ്റെ ആളുകളായി മാറുന്ന സ്വഭാവം നമ്മൾ അവസാനിപ്പിക്കണം. ഇതാണ് വിഷയം. ഒരാളും നമുക്കൊരു സാധനം വെറുതെ തരില്ല. ആ തരുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ അവർക്കൊരു ഉദ്ദേശം, ഒരു ലക്ഷ്യം, ഒരു കെണി ഉണ്ടാവും. നമുക്ക് തോന്നിപ്പിക്കുക മാത്രമാണ് ഉണ്ടാകുക. അതുകൊണ്ട് ആ കാര്യത്തിൽ അത് ബേസാണ്, ദീനിൻ്റെ ബേസാണ്. എന്ത് വെറുതെ കിട്ടും എന്ന് വിചാരിച്ചും കണ്ട് പോയി നമ്മൾ ഇത്തരം അവസ്ഥയിൽ കട പോകാൻ പാടില്ല. പിന്നെ വേഗം എന്ത് ചെയ്യുക? കടം വാങ്ങുക. ചെറിയ ചെറിയ വിഷയങ്ങൾക്ക് പോലും കടം വാങ്ങുക. നമുക്ക് പൊങ്ങാത്ത ബാധ്യത ഉണ്ടാക്കി വെച്ചിട്ട് കടം വാങ്ങുക. അടാ കടാണ് അവസാനം പെരുകിയിട്ട് നേരത്തെ പറഞ്ഞ ആത്മഹത്യയുടെ മുനമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കടത്തിൻ്റെ ഗൗരവം നമ്മൾ അറിയണം. മുഹമ്മദ് ബിനു ജഹ്ഷിൽ ജഹ്ഷ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു സംഭവമുണ്ട്. നബി ഞങ്ങളുടെ കൂടെ ഇരിക്കുന്ന സമയത്ത് തൻ്റെ തല ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ട് നെറ്റിയിൽ കൈവച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സുബ്ഹാനല്ലാഹ് മാതാ നുസില മിനത്ത് തശ്ദീദ്, എത്ര ഗൗരവമുള്ള കാര്യമാണ് ഇപ്പോൾ ഇറക്കപ്പെട്ടിരിക്കുന്നത്. പിറ്റേ ദിവസം അതേക്കുറിച്ച് സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയുണ്ടായി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി, എൻ്റെ ആത്മാവാരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം. ലൗ അന്ന റജുലൻ ഖുതില ഫീ സബീലില്ലാ, ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ടു, ഷഹീദായി. സുമ്മ ഉഹീ, പിന്നെ അദ്ദേഹത്തിന് ജീവനുണ്ടായി. സുമ്മ ഖുതില, വീണ്ടും കൊല്ലപ്പെട്ടു. സുമ്മ ഉഹീ, വീണ്ടും അദ്ദേഹത്തിന് ജീവൻ കിട്ടി. സുമ്മ ഖുതില, വീണ്ടും അദ്ദേഹം കൊല്ലപ്പെട്ടു. വ അലൈഹി ദൈനുൻ, മൂന്നാമത്തെ തവണ അദ്ദേഹം കൊല്ലപ്പെട്ടപ്പോ അദ്ദേഹം കടത്തോടുകൂടിയാണ് കൊല്ലപ്പെടുന്നത്. മാ ദഖലൽ ജന്നത ഹത്താ യുഖ്ലാ അൻഹു ദൈനുഹു, ആ കടത്തോടുകൂടി അദ്ദേഹം കൊല്ലപ്പെടുന്നു എന്നതുകൊണ്ട് അദ്ദേഹത്തിന് സ്വർഗമില്ല. ആർക്ക്? അള്ളാന്റെ മാർഗത്തിൽ ഷഹീദായ ആൾക്ക്. യുഗ്ഫറു ലിശ്ശഹീദി കുല്ലു ദംബിൻ, ഷഹീദിന് എല്ലാ പാപങ്ങളും പുറത്തു കൊടുക്കും. ഇല്ല ദൈൻ, കടമൊഴിച്ച്. നിങ്ങൾ ആലോചിച്ച് നോക്കിയപ്പോൾ അള്ളാന്റെ മാർഗത്തിൽ ഷഹീദായ ആൾക്ക് വരെ കടമുണ്ടോ അതവിടെ ബാക്കിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കാൻ വേണ്ടി വന്നപ്പോൾ ഈ മയ്യത്തിന് കടമുണ്ടോ എന്ന് ചോദിച്ചല്ലോ. ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ള നിസ്കരിക്കാൻ വിസമ്മതിച്ചു. അപ്പോൾ ഒരാൾ പറഞ്ഞു, ഞാനത് ഏറ്റെടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെയാണ് റസൂലുള്ള നിസ്കരിക്കണത്. പിന്നെ കാണുമ്പോൾ ഒക്കെ ചോദിക്കും, അത് വീട്ടിയോന്ന് ചോദിക്കും. അവസാനം വീട്ടി എന്ന് പറഞ്ഞപ്പോഴാണ് റസൂലുള്ള പറഞ്ഞു, ഇപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ തൊലി തണുത്ത് തണുത്തത്, അത് കത്തുകയായിരുന്നു എന്ന്. അതുകൊണ്ട് ആ സുഹൃത്തുക്കളെ, കടം വാങ്ങിയുള്ള ജീവിതം നമ്മൾ എന്ത് ചെയ്യണം? അവസാനിപ്പിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ വലിയ ദുരന്തങ്ങളിലേക്കാണ് നമ്മൾ എടുത്തെറിയുക. ധൂർത്തിന്റെ വഴി പിശാചിന്റെ വഴിയാണ്. വലാ തുബദ്ദിർ തബ്ദീറ ഇന്നൽ മുബദ്ദിരീന കാനു ഇഖ്വാന ശയാത്തീൻ വകാന ശൈത്വാനു ലിറബ്ബിഹി കഫൂറ എന്നാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മിപ്പിച്ചത്. അതുകൊണ്ട് നമ്മുടെ വിവാഹമാകട്ടെ, നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസമാകട്ടെ, നമ്മൾ വാങ്ങുന്ന വാഹനമാകട്ടെ, നമ്മൾ ഉടുക്കുന്ന വസ്ത്രമാകട്ടെ, നമ്മൾ ഉപയോഗിക്കുന്ന ഫോണാകട്ടെ, ഇതൊക്കെ നമ്മുടെ ബഡ്ജറ്റിനുള്ളിൽ ഒതുങ്ങി നിന്നതാവുക. ഈ ധൂർത്തും പൊങ്ങച്ചവും ദുനിയാവിനോടുള്ള ആർത്തിയും മരണചിന്തയിൽ നിന്ന് നമ്മളെ തടയും. അവസാനം ദുനിയാവിൻ്റെ പിന്നാലെ നമ്മൾ പോകും, വലിയ ഗർത്തങ്ങളിലേക്ക് നമ്മൾ ആപതിക്കും. അള്ളാഹു അങ്ങനെയുള്ള എല്ലാ മുസീബത്തുകളിൽ നിന്നും നമ്മെയും നമ്മുടെ കുടുംബത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. തെറ്റുകൾ സാധാരണ രണ്ട് വിധമായി നമ്മൾ കാണാറുണ്ട്. ഒന്ന്, ചെയ്യുന്നത് തെറ്റാണെന്ന് മനസ്സ് അറിഞ്ഞുകൊണ്ട് ചെയ്യുക. ഞാൻ ചെയ്യുന്ന അതാ മദ്യം കുടിക്കുക എന്നുള്ളത് തെറ്റാണ്, വ്യഭിചരിക്കുക എന്നുള്ളത് തെറ്റാണ്, അറിഞ്ഞുകൊണ്ട് ചെയ്യുക. അങ്ങനത്തെ ആൾക്കാരെ നമ്മൾ കാണാം. വേറൊന്നും എന്താ വെച്ചാൽ, ഞാൻ ഈ ചെയ്യുന്നത് ശരിയാണ്, കൂലി കിട്ടുന്നതാണ്, പുണ്യം കിട്ടുന്നതാണെന്ന് വിചാരിച്ച് ചെയ്യുക. യഥാർത്ഥത്തിൽ എന്തല്ല, അത് കൂലി കിട്ടുന്ന കാര്യമല്ല. ഈ രണ്ട് മനോഭാവത്തോടു കൂടി ആളുകൾ ചെയ്യാറുണ്ട്. ഒന്നാമത്തെ വിഭാഗം ഒരു പക്ഷേ മടങ്ങാൻ സാധ്യത ഏറെയാണ്. ഒരു ഹുത്തുബക്ക് വന്നിട്ട് വ്യഭിചാരിക്ക് കിട്ടുന്ന ശിക്ഷ ചിലപ്പോൾ അറിഞ്ഞാൽ നാളെ നരകത്തിൽ ഒരടുപ്പിലവർ ഉടുതുണിയില്ലാതെ കത്തിക്കൊണ്ടിരിക്കും, ഇതാണ് വ്യഭിചാരിക്കുള്ള ശിക്ഷ എന്ന് കേട്ടാൽ ഒരു പക്ഷേ അത് മനസ്സ് തട്ടിയിട്ട് ഒരു പക്ഷേ അയാൾ മടങ്ങിയെന്ന് വന്നേക്കാം. കാരണം അയാൾക്ക് അറിയാതെ തെറ്റാണെന്നുള്ളത്. എന്നാൽ ഈ രണ്ടാമത്തെ വിഭാഗം ഉണ്ടല്ലോ, ചെയ്യുന്ന കാര്യം നല്ലതാണ് എന്ന് വിചാരിച്ച് ചെയ്യുന്ന ആൾക്കാർ അവർ മടങ്ങാൻ വളരെ സാധ്യത കുറവാണ്. അത് പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഈ ബിദ്അത്ത് എന്ന് പറയുന്ന സാധനം. അത് ബിദ്അത്ത് ചെയ്താൽ അത് ലലാലത്താണ്, അത് നരകത്തേക്കുള്ളതാണ്, സംശയമില്ലല്ലോ. പക്ഷെ ആ ബിദ്അത്ത് ചെയ്യുന്ന ആളെ മനസ്സെന്താ അറിയോ, ഞാൻ ചെയ്യണത് നല്ലതാണെന്നാണ്. അപ്പോൾ ഒരു കാലത്തും അയാൾ മടങ്ങൂല. ഈ ശഅബാൻ മാസം അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ്. ഷാബാനിൻ്റെ പ്രാധാന്യം പുണ്യവും ശരിക്കും നമുക്കറിയാം. റമദാനിന് തൊട്ട് മുമ്പുള്ള മാസമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഷാബാനിലേക്ക് കടന്നാൽ മാക്സിമം പിന്നെ നോമ്പ് നോൽക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നുവെന്നാണ്. കൂടുതൽ നോമ്പ് നോറ്റ മാസമാണിത്. റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോമ്പ് നോറ്റ മാസമാണ് ശഅബാൻ മാസം. അപ്പോൾ ശഅബാൻ മാസത്തിൽ എന്ത് ചെയ്യുക? കൂടുതൽ നോമ്പുകൾ വർദ്ധിപ്പിക്കുക. അതേപോലെ തന്നെ പ്രത്യേകം നിലവിലുള്ള സുന്നത്ത് നോമ്പുകളുണ്ട്. തിങ്കൾ വ്യാഴം നോമ്പ്, പതിമൂന്ന് പതിനാല് പതിനഞ്ചിൻ്റെ അറബി മാസത്തിലെ നോമ്പ്, അയ്യാമുൽ ബീദിൻ്റെ ആ നോമ്പൊക്കെ നമുക്ക് നോൽക്കാം, അതിനൊക്കെ പുണ്യം കിട്ടും. ആ നിലക്കുള്ള പുണ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊന്നും ആൾക്കാർക്ക് ചെയ്യാൻ പലപ്പോഴും എന്തില്ല, മനസ്സുണ്ടാവില്ല. അപ്പോൾ നോമ്പ് നോൽക്കാൻ ആഗ്രഹമാണെങ്കിൽ ചെയ്താൽ മതിയല്ലോ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ് ചെയ്താൽ പോരെ. പക്ഷേ ഇതിൽ പറയാത്തത് ചെയ്യാൻ ഭയങ്കര ആവേശമാണ്. ഈ പറഞ്ഞ സുന്നത്ത് നോമ്പ് ഒന്നും ചെയ്യാത്ത ആൾക്കാർ ഈ ശഅബാൻ പതിനഞ്ചിൻ്റെ നോമ്പിന് ഭയങ്കര ഗൗരവം കൊടുക്കും. അവരുടെ വീട്ടിൽ ഭയങ്കര ആഘോഷമായി അത് സംഘടിപ്പിക്കും. ശഅബാൻ പതിനഞ്ചിന് മാത്രമുള്ളൊരു നോമ്പും രാത്രി അതിന് പ്രത്യേക നിസ്കാരവും പല വീടുകളിലും നടക്കുന്നുണ്ട്. അതിനൊരു ഹദീസ് ഉദ്ധരിക്കാറുണ്ട്. ഇതാ കാന ലൈലത്തു നിസ്ഫി മിൻ ശഅബാൻ ഫഖൂമു ലൈലഹാ വസൂമു നഹാറഹാ. ഈ ഹദീസാണ് അതിന് ഉന്നയിക്കൽ. എന്നാൽ ഹദീസ് കേട്ട് കഴിഞ്ഞാൽ അത് ലൈഫാണോ സ്വഹീഹാണോ എന്നും കൂടി നോക്കണം. ഈ ഹദീസിനെ പറ്റി പറഞ്ഞ എന്താ, ഷെയ്ഖ് അൽബാനിയെ പോലെയുള്ള ആ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത് ഇതിൻ്റെ സനദ് കെട്ടിയുണ്ടാക്കിയതാണ് എന്നാണ്. ഒരിക്കലും എന്തല്ല, ഇത് പ്രമാണമല്ല. അതുകൊണ്ട് ആരെങ്കിലും അത് കഴിഞ്ഞ വർഷങ്ങൾക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പടച്ചവനോട് തൗബ ചെയ്യണം, ഈ വർഷം അതിൽ നിന്ന് മാറി നിൽക്കുകയും വേണം. അതേപോലെ തന്നെ ശഅബാൻ പതിനഞ്ചിൻ്റെ രാവിലെ പ്രത്യേക ഒരു നിസ്കാരം, സൂറത്തുൽ ഇഖ്ലാസ് നൂറ് തവണ ഓതിക്കൊണ്ടൊരു പ്രത്യേക നിസ്കാരം നിർവഹിക്കുന്ന ചില വീടുകളുണ്ട്. അതും തന്നെ പ്രമാണത്തിൽ സ്ഥിരപ്പെടാത്തതാണ്. അതുപോലെ പതിനഞ്ചിൻ്റെ രാവിലും ആയിരം തവണ സൂറത്തുൽ ഇഖ്ലാസ് ചൊല്ലുന്നൊരു സ്വഭാവം ചില സ്ഥലങ്ങളിൽ കാണാം, അതും പ്രമാണത്തിലില്ലാത്തതാണ്. അതുപോലെ ഈ രാവിലെ തന്നെ ആറ് റക്കായത്ത് പ്രത്യേക നിസ്കാരം നിസ്കരിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ രാവിലെ യാസീൻ പ്രത്യേകം പാരായണം ചെയ്യുന്ന ആളുകളുണ്ട്. അങ്ങനെ ശഅബാൻ പതിനഞ്ച് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ആഘോഷമാക്കുന്ന ആളുകളുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ബേസ് പറയുന്നത് എന്താ വെച്ചാൽ ശഅബാൻ പതിനഞ്ചിനാണ് ഖുർആൻ ഇറങ്ങിയത് എന്ന് വരെ പറയുന്ന ആൾക്കാരെ കാണാൻ പറ്റും. എത്ര തെറ്റാണോ പറയുന്നത്. എന്താ ഖുർആൻ പറഞ്ഞത്? ഖുർആൻ ഇറക്കത്തെ പറ്റി ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസ് വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. ഈ ആയത്താർക്ക് അറിയാത്തത്? ഖുർആൻ അല്ലാഹ് പറയണത് ഷഹ്റു റമദാൻ, റമദാൻ മാസത്തിലാണ് അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ ഇറങ്ങിയത് റമദാൻ മാസത്തിലാണെന്നുള്ളത് എത്ര പ്രാഥമികമായ അറിവാ. എന്നിട്ട് അത് കൊണ്ടുപോയിട്ട് ശഅബാൻ പതിനഞ്ചിലേക്ക് കൊണ്ടുപോയി കെട്ടി അതിന് വലിയ വലിയ മഹത്തുണ്ടാക്കി ഈ ദുർബലമായ ഹദീസുകൾ കൊണ്ടുവന്ന് ഈ സാധുക്കളായ സാധാരണക്കാരായ മനുഷ്യന്മാരെ കൊണ്ട് ഈ ബിദ്അത്ത് ചെയ്യിപ്പിക്കുന്നൊരു സ്വഭാവം ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. ഓർത്തു വെച്ചോളൂ. മൻ ഹദഥ ഫീ അംരിനാ ഹാദാ മാ ലൈസ ഫീഹി ഫഹുവ റദ്ദുൻ. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതാണ്. നാം കൽപ്പിക്കാത്ത ഒരു കാര്യം ഈ മതത്തിൽ ആരെങ്കിലും പുതുതായി കൊണ്ടുവന്നാൽ അത് തള്ളിക്കളയേണ്ടതാണ്. കാരണം എന്താ പറയുക? കുല്ലു ബിദ്അത്തിൻ ളലാല വകുല്ലു ളലാലത്തിൻ ഫിന്നാർ. പുതുതായി കൊണ്ടുവരുന്നതൊക്കെ ളലാലത്താണ്, വഴികേടാണ്, അത് നരകത്തേക്കുള്ളതാണ്. നമുക്ക് റസൂലുള്ള പഠിപ്പിച്ചതിന് എത്ര ഉണ്ട് ഇപ്പോൾ? ഈ ശഅബാൻ മാസത്തിൽ റസൂലുള്ള എല്ലാ ദിവസവും നോമ്പ് നോൽക്കുന്ന, ഭൂരിപക്ഷം ദിവസവും നോമ്പ് നോൽക്കുന്ന അവസ്ഥ ഉണ്ട് എന്ന് പറയുമ്പോൾ അത് നിന്ന് എടുത്തൂടെ നമുക്ക്? ഈ പതിനഞ്ചിന് കൊണ്ടുപോയിട്ട് സ്പെഷ്യൽ നോമ്പ് എന്തിനാ? ഇല്ലാത്ത നോമ്പ് എന്തിനാ? നമ്മൾ നോമ്പ് നോറ്റ് സ്വർഗത്തിക്കല്ലേ പോകേണ്ടത്, നോമ്പ് നോറ്റ് നരകത്ത് പോകാൻ പാടില്ല. നാളെ സ്വർഗത്തില് പിന്നെ ഹൗദുൽ കൗസറിൽ നിന്ന് റസൂലുള്ളാഹിന്റെ കൈ കൊണ്ട് പിന്നെ വെള്ളം കോരി കൊടുക്കൂത്രേ. അപ്പോൾ കുറച്ച് ആൾക്കാരോട് പറയും സുഹ്കൻ സുഹ്കൻ, പോ പോ ദൂരെ പോ, നിങ്ങൾക്ക് തരൂല എന്ന് പറയും. അവരെ പറ്റി റസൂലുള്ള പറഞ്ഞാൽ എന്താ അറിയോ? എൻ്റെ വഫാത്തിന് ശേഷം ഞാൻ പറയാത്തത് മതത്തിൽ കടത്തിക്കൂട്ടിയ ആളുകളാണ് ഇവർ, അതുകൊണ്ട് അവർക്ക് ഈ ഹൗദുൽ കൗസറിന്ന് വെള്ളമല്ലാന്ന്. അപ്പോൾ നമ്മൾ പറഞ്ഞു, എന്നാലും മൗലവി നോമ്പല്ലേ, നിസ്കാരല്ലേ, ദിക്കറല്ലേ, സൂറത്തുൽ ഇഖ്ലാസ് അല്ലേ, നല്ലതല്ലേ? ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഇന്നിപ്പോൾ ഒരാൾ പറയണത് ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, നല്ല ദിവസമല്ലേ, ഇന്ന് രണ്ട് റക്കായത്തല്ല ഒരു നാല് റക്കായത്താണ് നമ്മൾ ജുമാ നിസ്കരിക്കുക എന്ന് പറഞ്ഞ് ഒരാളെ നിസ്കരിച്ചിട്ട് അയാൾ ന്യായീകരിക്കണം എന്ത്? ഞാൻ ഫാത്തിഹ സൂറത്ത് കൂടുതൽ ഓതി എന്നല്ലേ ഉള്ളൂ, കൂടുതൽ റുക്കൂ ചെയ്തു എന്നല്ലേ ഉള്ളൂ, കൂടുതൽ സുജൂദ് ചെയ്തു എന്നല്ലേ ഉള്ളൂ, അതൊക്കെ നല്ലതല്ലേ, നിങ്ങൾ എന്തിനാ അങ്ങനെ പറയണമെന്ന് വെച്ചാൽ എന്താ പറയുക?
അതല്ല ദീന്. ദീന് എന്ന് പറഞ്ഞാൽ പ്രമാണത്തിലുള്ളത് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ശഅബാൻ മാസത്തിൽ ഉള്ളത് ചെയ്യുക, ഇല്ലാത്തതൊരു കാരണവശാലും ചെയ്യരുത്. അങ്ങനെ സുന്നത്ത് ചെയ്യുന്ന, ബിദ്അത്ത് വർജിക്കുന്ന യഥാർത്ഥ മുത്തഖികളിൽ, മുഅ്മിനുകളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. ഈ അടുത്ത സമീപത്തുള്ള ഹോസ്പിറ്റലുകളിലൊക്കെ അഡ്മിറ്റ് ചെയ്യപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. അവരുടെ ബന്ധുക്കൾ ഈ പള്ളിയിൽ വന്നിട്ടുണ്ട്. വലിയ വിഷമത്തിലാണ് അവരൊക്കെ ഉള്ളത്. അവരുടെയൊക്കെ ആ രോഗം അള്ളാഹു സമ്പൂർണ്ണമായി ശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന എല്ലാവർക്കും അള്ളാഹു മഈശത്തിനുള്ള ഒരു വഴി തുറന്നു കൊടുക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അവരുടെ കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين يا.